കണ്ടു ഞാനീ ദൈവസ്നേഹമീശൻ ക്രൂശിന്മേൽ, പണ്ടു ഞാൻ അറിഞ്ഞതില്ലെന്നോർത്തു നീറുന്നേ. കണ്ടു ഞാനീ ദൈവസ്നേഹമീശൻ ക്രൂശിന്മേൽ, പണ്ടു ഞാൻ അറിഞ്ഞതില്ലെന്നോർത്തു നീറുന്നേ. ഉണ്ടെനിക്കു നാടുമേലിലെന്നതോർക്കുമ്പോൾ വേണ്ടെനിക്ക് മിസ്രയീമിൻ നിക്ഷേപങ്ങളെ. ഉണ്ടെനിക്കു നാടുമേലിലെന്നതോർക്കുമ്പോൾ വേണ്ടെനിക്ക് മിസ്രയീമിൻ നിക്ഷേപങ്ങളെ. യേശു നായക പാപശാപനാശക, വീണ്ടെടുത്ത നിൻ ജനത്തിനാത്മദായക. യേശു നായക പാപശാപനാശക, വീണ്ടെടുത്ത നിൻ ജനത്തിനാത്മദായക.
സ്തോത്രം, സ്തോത്രം.
ആമേൻ.
Praise the Lord.
ആമേൻ.
കർത്താവിൻ്റെ വിലയേറിയ നാമം ഈ പകലിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആമേൻ.
നമുക്കൊരുമിച്ച് ദൈവസന്നദ്ധിയിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം നമ്മെ സഹായിക്കുന്ന ദൈവ കൃപയ്ക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു.
ആമേൻ. സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
വലിയവനായ ദൈവത്തിൻ്റെ കരുതലും വലിയവനായ ദൈവത്തിൻ്റെ സാന്നിധ്യവും ജീവിതയാത്രയിൽ അനുഭവിച്ച്
ആമേൻ.
ഈ പകലിൽ ഒരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കാൻ അവിടുന്ന് കൃപ നൽകിയ ദൈവകൃപയ്ക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു.
അപ്പാ.
സ്തോത്രം ചെയ്യുന്നു കർത്താവേ.
അല്പസമയത്തെ ദൈവവചന ചിന്തയ്ക്ക് ഇയ്യോബിന്റെ പുസ്തകം പത്തൊൻപതാം അധ്യായം അതിൻ്റെ ഇരുപത്തിയഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് തിരുവചന ഭാഗങ്ങൾ
പത്തൊമ്പതും
ഞാൻ വായിക്കുന്നു.
എന്നെ വീണ്ടു എന്നെ വീണ്ടെടുക്കുന്നവൻ ജീവിച്ചിരിക്കുന്നുവെന്നും അവനൊടുവിൽ പൊടിമേൽ നിൽക്കുമെന്നും ഞാൻ അറിയുന്നു.
ആ ആ ഉം
എന്റെ ത്വക്ക് ഇങ്ങനെ നശിച്ച ശേഷം ഞാൻ ദേഹസഹിതനായ ദൈവത്തെ കാണും.
ആ
ഞാൻ തന്നെ അവനെ കാണും, അന്യനല്ല, എന്റെ സ്വന്തം കണ്ണ് അവനെ കാണും. എന്റെ അന്തരംഗം എന്നെ
പ്രത്യാശ നിറഞ്ഞതായ തിരുവചന ഭാഗങ്ങൾ വേദനയുടെ നടുവിൽ വാരിച്ചൊരിയുന്ന ഒരു ഇയ്യോബിനെ നമുക്കിവിടെ ദർശിപ്പാൻ കഴിയും.
ആമേൻ. ഓ സ്തോത്രം.
സമയം ലഭിക്കുമ്പോൾ ഈ പത്തൊൻപതാം അധ്യായം ഒന്ന് മുതലുള്ള തിരുവചന ഭാഗങ്ങൾ ശരിക്കൊന്ന് വായിക്കണം.
ഒരു പരിധി വരെയുള്ള നമ്മുടെ വിഷയങ്ങൾക്ക് പരിഹാരം കിട്ടും. പലപ്പോഴും നമ്മൾ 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 ചില കാര്യങ്ങൾക്കൊക്കെ ഇങ്ങനെ അയ്യോ വയ്യേ അയ്യോ അയ്യോ പറഞ്ഞ് നടക്കുന്നവരാ. അവിടെ എഴുതിയിരിക്കുന്ന ചില വാക്കുകൾ ഒന്ന്, ചില കാര്യങ്ങളൊന്ന് നിങ്ങളോട് പറയാം. പത്തൊൻപതിന്റെ രണ്ടൊന്ന് വായിച്ച് മൂന്നൊന്ന് വായിച്ചേ.
ഇപ്പോൾ പത്ത് പ്രാവശ്യം നിങ്ങളെ നിന്ദിച്ചിരിക്കുന്നു.
ആ
എന്നോട് കാഠിന്യം കാണിപ്പാൻ നിങ്ങൾക്ക് ലജ്ജയില്ല.
കൂട്ടുകാരൻ ചെയ്യുന്ന പരിപാടിയാണ് പറയുന്നത്. പത്ത് പ്രാവശ്യം എന്നെ എന്ത് ചെയ്തു?
നിങ്ങളെന്നെ നിന്ദിച്ചു,
നിന്ദിച്ചിരിക്കുന്നു.
നിന്ദിച്ചു. എന്നോട് കാഠിന്യം കാണിപ്പാൻ നിങ്ങൾക്ക് എന്തില്ല?
നിങ്ങൾക്ക്
ലജ്ജയില്ല.
ലജ്ജയില്ല. ഇനി അതിന്റെ ഒൻപതാം വാക്യം ഒന്ന് വായിച്ചേ.
എന്റെ തേജസ് അവൻ എന്റെ മേൽ നിന്ന് ഊരിയെടുത്തു.
ഊരിയെടുത്തു.
ആ
എന്റെ തലയിലെ കിരീടം നീക്കിക്കളഞ്ഞു.
ദൈവം ചെയ്തതായിട്ട് ഇയ്യോബ് പറയുന്ന വാക്കാണ്. എന്റെ തേജസ് അവൻ അവൻ എന്റെ മേൽ നിന്ന് ഊരിയെടുത്തു.
ഊരിയെടുത്തു.
അപ്പോൾ പഴയ നിയമ ഭക്തനായ ഇയ്യോബ് മറ്റുള്ളവരുടെ മുൻപിൽ ഒരു തേജസ്സുള്ള ദൈവിക സാന്നിധ്യമുള്ള ഒരു വ്യക്തിത്വമായിരുന്നു എന്ന് ഈ തിരുവചന ഭാഗത്ത് നിന്ന് മനസ്സിലാക്കുവാൻ കഴിയും. ഇനി അതിന്റെ പതിനാലാം വാക്യം ഒന്ന് വായിച്ച്.
എന്റെ ബന്ധുജനം ഒഴിഞ്ഞു മാറി, എന്റെ ഉറ്റ സ്നേഹിതന്മാർ എന്നെ മറന്നു കളഞ്ഞിരിക്കുന്നു.
എന്റെ ബന്ധുജനം എന്ത് ചെയ്തു?
ഒഴിഞ്ഞു മാറി
ഒഴിഞ്ഞ് മാറി.
മാറി
എന്റെ ഉറ്റ സ്നേഹിതർ എന്നെ മറന്നു കളഞ്ഞു.
എന്നെ മറന്നു കളഞ്ഞു.
ഇനി അതിന്റെ പതിനേഴാം വാക്യം ഒന്ന് വായിച്ചേ.
എന്റെ ശ്വാസം എന്റെ ഭാര്യയ്ക്ക് അസഹ്യവും എന്റെ യാചന എന്റെ കൂടെ പിറന്നവർക്ക് അറപ്പുമായിരിക്കുന്നു.
അയ്യോ, നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? ശ്വാസം വിടുന്നത്
ഭാര്യയ്ക്ക്
ഭാര്യയ്ക്ക്
കൂടെ നിൽക്കേണ്ട വ്യക്തിക്ക് അവിടെ എഴുതിയിരിക്കുന്ന വാക്ക് എന്താണെന്ന് നോക്കിയേ.
അസഹ്യം, അസഹ്യം.
എൻ്റെ ശ്വാസം എൻ്റെ ഭാര്യയ്ക്ക് സഖ്യവും എൻ്റെ യാചന എൻ്റെ ഉട പിറന്നവർക്ക് അറപ്പുമായിരിക്കുന്നു.
കൂടെ അറപ്പ്. ഓ സ്തോത്രം.
പിള്ളേരും എന്നെ നിരസിക്കുന്നു, പിള്ളേരും എന്നെ നിരസിക്കുന്നു.
ഏ
പിള്ളേര്
അത് അത് താഴെ അത് അതല്ല, ഇത് ഞാൻ പ്രധാനപ്പെട്ട കണ്ടന്റ് മാത്രം എടുത്തങ്ങ് പറയുക. അങ്ങനെ ഒരു അനുഭവത്തിലായിരിക്കുന്ന ഇയ്യോബ് ഏ അവൻ സ്നേഹിതരോട് പറയുന്ന ഇരുപത്തൊന്നാം ഇരുപത്തൊന്നാം വാക്യം.
സ്നേഹിതന്മാരെ, എന്നോട് കൃപ തോന്നണമേ, കൃപ തോന്നണമേ, ദൈവത്തിന്റെ കൈ എന്നെ തൊട്ടിരിക്കുന്നു.
അപ്പോൾ വ്യക്തമായിട്ട് അവനൊരു കാര്യമറിയാം, ദൈവത്തിന്റെ കരം എന്നെ തൊട്ടതാണ്.
ദൈവം തന്നെ
മനസ്സിലാകുന്നുണ്ടോ?
അങ്ങനെ ഒരു വേദനയുടെ നടുവിൽ നിൽക്കുമ്പോഴാണ് അവൻ പറയുന്നത്, എന്നെ വീണ്ടെടുക്കുന്നവൻ ജീവിച്ചിരിക്കുന്നു എന്നും അവൻ ഒടുവിൽ പൊടിമേൽ നിൽക്കുമെന്നും ഞാൻ അറിയുന്നു.
ആമേൻ.
ആ ഒരു തിരിച്ചറിവാണ് ഒരു ദൈവ പൈതലിന് അനിവാര്യമായിരിക്കുന്നത്.
ആമേൻ.
ആമേൻ. സ്തോത്രം.
എന്നിട്ട് പറയുകയാണ്, അവൻ അവനെ തന്നെ അവന്റെ ശരീരത്തെ നോക്കിക്കൊണ്ട് പറയുകയാ, എന്റെ ത്വക്ക് ഇങ്ങനെ നശിക്കും.
ഇങ്ങനെ നശിക്കും. ആമേൻ.
സ്തോത്രം. എന്നാൽ ഞാൻ ദേഹസഹിതനായി അവനെ കാണും.
ആമേൻ.
ആമേൻ.
അടുത്ത വാക്ക് ശ്രദ്ധിക്കണം, ഞാൻ തന്നെ അവനെ കാണും.
അന്യനല്ല. ആമേൻ. ഹല്ലേലൂയ.
അതാണ് ഒരു ദൈവപൈതലിന്റെ പ്രത്യാശ.
ആമേൻ.
വേദനയുടെ നടുവിൽ വാടിക്കരിയുന്നതല്ല ഒരു ദൈവപൈതൽ. ദൈവപൈതൽ എന്ന് പറയുന്നത് നെഞ്ചു വിരിച്ചുകൊണ്ട് വേദനയുടെ നടുവിൽ നിന്നുകൊണ്ട് എന്റെ ദൈവം എനിക്ക് മതിയായവനാണ് എന്ന് പറയുവാൻ തക്കതായ നിലവാരത്തിൽ ഒരു പഴയ നിയമ ഭക്തന് കഴിഞ്ഞുവെങ്കിൽ പുതിയ നിയമ സഭയെ നീ എവിടെ നിൽക്കുന്നു എന്ന്, നീ എങ്ങനെ ആയിരിക്കുന്നു എന്ന് ഇന്ന് പകലൊന്ന് ചിന്തിക്കുവാൻ ദൈവാത്മാവ് ബുദ്ധി പറയുകയാ.
ആമേൻ. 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 ആമേൻ.
സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ. സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം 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 സ്തോത്രം.
സ്തോത്രം.
പ്രത്യാശ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഇയ്യോബിനെ നമുക്ക് കാണുവാൻ കഴിയും.
ആമേൻ. സ്തോത്രം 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 സ്തോത്രം.
സ്തോത്രം. പുതിയ നിയമത്തിൽ ചില വാക്കുകൾ കൂടെ ഇതിനോട് ചേർത്തൊന്ന് വായിക്കാം. കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ നാല് വരെയുള്ള തിരുവചന ഭാഗങ്ങൾ. കൊലോസ്യർ ആ
ആകയാൽ നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എങ്കിൽ ക്രിസ്തു ക്രിസ്തു ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നിടമായ ഉയരത്തിലുള്ളത് അന്വേഷിപ്പിൻ.
ഉം ആ
ഭൂമിയിലുള്ളതല്ല, ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പിൻ.
ആ
നിങ്ങൾ മരിച്ചു, നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോടുകൂടെ ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നു.
ആ
നമ്മുടെ ജീവനായി ക്രിസ്തു വെളിപ്പെടുമ്പോൾ നിങ്ങളും അവനോടുകൂടെ തേജസ്സിൽ വെളിപ്പെടും.
അപ്പോസ്തലൻ ചില യാഥാർത്ഥ്യങ്ങൾ പരിശുദ്ധയാത്മ നിയോഗത്താൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുക. ക്രിസ്തുവിനോട് കൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എങ്കിൽ, അവിടെയാണ് അത് വാസ്തവത്തിൽ അവിടെ ചോദ്യമായിട്ടല്ല രേഖപ്പെടുത്തിയിരിക്കുന്നത്, അത് ശരിക്കും ഒരു ചോദ്യചിഹ്നമായിട്ട് ഇടേണ്ടതായിരുന്നു. ഏ എങ്ങനെ? ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എങ്കിൽ, ശരിക്കും അതൊരു ചോദ്യമായിട്ടാണ് ഇടേണ്ടത്.
എങ്കിൽ
കാരണം അനേകരും ക്രിസ്തുവിനോട് കൂടെ ഉയർക്കാത്തവരാ.
ആമേൻ.
സ്തോത്രം പറയുന്നുണ്ട്, ഇടയ്ക്ക് സൂത്രവും കാണിക്കുന്നുണ്ട്.
സ്തോത്രം. ആമേൻ. സ്തോത്രം.
സ്തോത്രം. ഞാൻ ഈ കാര്യം പറയുമ്പം ചിലര് പറയുന്നു നിങ്ങൾ മാത്രമാണോ വിശുദ്ധൻ
ആമേൻ. സ്തോത്രം.
പറയുന്നതാണ് ചിലര്. വിശുദ്ധിയുടെ കൊടുമുടിയിൽ നിന്നുകൊണ്ടല്ല ഞാൻ ഈ പറയുന്നത്, മാറ്റമില്ലാത്ത വചനത്തിന്റെ യാഥാർത്ഥ്യം വിളിച്ചു പറയുകയാ.
ആമേൻ.
ആമേൻ.
ഈ വചനം എനിക്കും ബാധകമാണ്.
ആമേൻ.
കർത്താവിനോട് കൂടെ ഉയർത്തിട്ടില്ല എങ്കിൽ എന്റെ കാര്യവും പോക്കാം.
ആമേൻ.
സ്തോത്രം. ആമേൻ. അവിടെ ഉയർത്തിരിക്കുന്നു എങ്കിൽ ക്രിസ്തു ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നിടമായ ഉയരത്തിലുള്ളത് എന്ത് ചെയ്യണം? അന്വേഷിക്കണം.
ആമേൻ.
അങ്ങനെ ഒരു ചിന്ത ദൈവത്തിൽ ഇല്ലാത്തതെന്താ?
ആമേൻ. സ്തോത്രം സ്തോത്രം.
ഏ അങ്ങനെ ഒരു ചിന്ത ദൈവപൈതലിന് ഇല്ലാത്തതെന്താ? എടാ, ഈ ഭൂമിയിലുള്ളത് നേരം വെളുത്ത് വൈകുന്നേരം വരെ നീ അന്വേഷിക്കുന്നു. ഓക്കെ, നല്ല കാര്യം. ഇന്ന് കർത്താവ് വന്നാൽ നീ ഇത് കൊണ്ടുപോകുമോ?
ആമേൻ.
ആമേൻ.
ഓ സ്തോത്രം.
നീ അന്വേഷിക്കുന്ന എന്തെങ്കിലും നിന്റെ കൂടെ പോരുവോ? യഥാർത്ഥമായി ഒരുങ്ങിയില്ല എങ്കിൽ നിന്റെ കാര്യം എന്താ?
കർത്താവേ.
ആമേൻ.
അതിനന്വേഷിക്കുവാൻ നേരമില്ല. സ്തോത്രം.
ആമേൻ. സ്തോത്രം.
ഒരു ദൈവ പൈതലിന്റെ പ്രത്യാശ എന്താണെന്ന് അവിടെ ദൈവാത്മാവ് രേഖപ്പെടുത്തുകയാണ്. ഭൂമിയിലുള്ളതല്ല, ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പിൻ. അപ്പോൾ ചിന്താമണ്ഡലം ഒരു ദൈവപൈതലിന് മാറണം.
ആമേൻ.
ആമേൻ.
സ്തോത്രം സ്തോത്രം.
അത് മാറിയേ പറ്റൂ.
ആമേൻ.
ആമേൻ. സ്തോത്രം സ്തോത്രം സ്തോത്രം.
രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ടതുകൊണ്ടും സ്വർഗത്തിൽ പോകുമെന്ന് വചനം പറയുന്നില്ല.
സ്തോത്രം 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 സ്തോത്രം.
ആമേൻ.
ഇല്ല, പിന്നെ ക്രൂശിലെ കള്ളനെ പോലെ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് മുങ്ങിപ്പൊങ്ങി ക്ണി തീർന്നു. എങ്കിൽ സുഖമായിരുന്നു. ഏ രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, മുങ്ങിപ്പൊങ്ങി ക്ണി. സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു. അപ്പൊ പിന്നെ പ്രത്യാശയുടെ വാക്ക് നമുക്ക് പറയായിരുന്നു.
ആമേൻ. സ്തോത്രം.
ജീവിക്കാൻ അവസരം കിട്ടിയെങ്കിൽ ദൈവികമായ യഥാർത്ഥ ബന്ധത്തിന് ഉടമയാകാത്ത ഒരു വ്യക്തിയും
ആമേൻ.
ആമേൻ.
നിത്യത കണി കാണില്ല എന്ന് ഒരിക്കൽ കൂടെ ദൈവാത്മാവിനെ ഓർമ്മപ്പെടുത്തുകയാ.
ആമേൻ.
ക്രിസ്തീയ ജീവിതം വിലപ്പെട്ടതാ. നിന്റെ ചിന്താമണ്ഡലം മാറിയേ മതിയാകൂ.
ആമേൻ.
ആമേൻ. ആമേൻ. സ്തോത്രം.
സ്തോത്ര.
സ്തോത്രം സ്തോത്രം സ്തോത്രം.
ഹല്ലേലൂയ. വേദനയുടെ നടുവിൽ ഒരു കേൾവി മാത്രം കേട്ട ഒരു ഭക്തൻ പറയുകയാണ്, അവൻ എന്നെ കൊന്നാലും ഞാൻ അവനായി കാത്തിരിക്കും.
ആമേൻ. ഹല്ലേലൂയ.
ആ അറുപത്തിയാറ് പുസ്തകം നിന്റെ കരത്തിൽ കിട്ടിയിട്ട്, വായിച്ചു നോക്കുവാൻ സമയം കിട്ടിയിട്ട്, ക്രമപ്പെടു ക്രമപ്പെട്ട് ജീവിപ്പാൻ അവസരം ലഭിച്ചിട്ട്, അനേക ദൈവദാസന്മാർ ആലോചന പറഞ്ഞിട്ട് മാനസാന്തരപ്പെടാതെ വേണ്ടതായ നിലയിൽ ക്രമീകരണം ചെയ്യാതെ ജീവിക്കുന്ന വ്യക്തിത്വമേ, നിന്റെ കാര്യം കട്ട പുകയാ.
ആമേൻ. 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 ഹല്ലേലൂയ.
സ്തോത്രം, ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
ദൈവിക വചനത്തിൽ ദൈവാത്മാവ് പറഞ്ഞു വെച്ചിരിക്കുന്ന വാക്കുകൾ നമ്മളൊന്ന് വായിച്ച് ധ്യാനിച്ചാൽ കിടുകിട വിറയ്ക്കും,
കർത്താവേ സ്തോത്രം, സ്തോത്രം.
ആമേൻ.
കിടുകിട വിറയ്ക്കും. സ്തോത്രം. സ്വർഗത്തിൽ പോകാൻ ആഗ്രഹമുള്ളവനെ മുട്ടിടിക്കാൻ തുടങ്ങും.
ആമേൻ.
ആമേൻ. കാരണം ഉള്ളിൽ ഒരു ഭയം കയറും, അയ്യോ ഇങ്ങനെ ആയാൽ എന്താകും. ആമേൻ. ഭയത്തോടെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇങ്ങനെയുള്ളൊരു ഹൃദയം എല്ലായ്പ്പോഴും ഉണ്ടായിരുന്നെങ്കിൽ, ഇസ്രായേലിനോടുള്ള ബന്ധത്തിൽ പറയുകയാണ്, നന്നായിരുന്നു. സ്തോത്രം. ഇടിനാശം വെള്ളപ്പൊക്കം കണ്ടു കഴിഞ്ഞപ്പോ ഒരു ഒരു പേടി. മോശയോട് പറയാണ്, നീ ഞങ്ങളോട് സംസാരിച്ചാൽ മതി, എന്ത് പറഞ്ഞാലും ഞങ്ങൾ കേട്ടോളാം, എന്ത് പറഞ്ഞാലും കേട്ടോളാം, ആ ശബ്ദം മാത്രം ഞങ്ങളെ കേൾപ്പിക്കരുത്. സ്തോത്രം. അപ്പോ കർത്താവ് ദൈവം പറയുകയാണ്, മോശെ നീ പറഞ്ഞത് നല്ല കാര്യം, ഞാനിതൊക്കെ കേട്ടു. ഇങ്ങനെയുള്ള ഒരു ഹൃദയം എപ്പോഴും എല്ലായ്പ്പോഴും അവർക്കുണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു.
അവർക്ക് എപ്പോഴും ഉണ്ടായിരുന്നു.
സ്തോത്രം. ആമേൻ. പുതിയ നിയമത്തിൽ പറയാണ്, എല്ലായ്പ്പോഴും തെറ്റിപ്പോകുന്ന ഒരു ഹൃദയത്തിന് ഉടമകളാണ്.
ഒരു
എപ്പോഴും, അതെപ്പോ വേണമെങ്കിൽ തെറ്റും. കേൾക്കുന്ന സമയത്ത് ഗ്ലോറി അടിക്കും, കുറച്ച് കഴിയുമ്പോൾ സ്തോത്രം.
ആമേൻ.
ഇതാണ് അവരുടെ പരിപാടി. ആ കൂട്ടത്തിൽ ദൈവമക്കളെന്ന് അവകാശപ്പെടുന്ന നമ്മൾ ആയിപ്പോകരുത്.
ആമേൻ.
ആയിക്കഴിഞ്ഞാൽ നടന്നതും എല്ലാം
നഷ്ടമായി.
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
ആമേൻ. അവിടെ ചിന്താമണ്ഡലം മാറണം.
ആമേൻ.
അത് മാറണമെങ്കിൽ നിങ്ങൾ മരിച്ചപ്പോൾ ജഡത്തെ എന്ത് ചെയ്യണം?
മരിച്ച് മരിപ്പിക്കണം.
മരിപ്പിക്കണം, മരിപ്പിക്കണം.
ആമേൻ.
ജഡത്തെ മരിപ്പിക്കാതെ, അത് വചനം പറയുന്നത് എങ്ങനെയാണ്? ക്രിസ്തു യേശുവിനുള്ളവർ ജഡത്തെ അതിൽ രാഗമോഹങ്ങളോടുകൂടെ ക്രൂശിച്ചിരിക്കുകയാ.
അതിന്റെ
ആർക്കുള്ള
ക്രിസ്തുയേശുവിലുള്ളവർ.
ക്രിസ്തുയേശുവിലുള്ളവർ,
ഇല്ലാത്തവര് ആരാണെന്ന് അവിടെ തന്നെ വ്യക്തമായി പറയുന്നുണ്ട്.
ആമേൻ.
കാണുന്നത് മുഴുവൻ വേണമെന്ന് പറയുന്നവരാരല്ല.
ക്രിസ്തുയേശുവിലുള്ളവർ.
ക്രിസ്തുയേശുവിലുള്ളവരല്ല.
സ്തോത്രം. ഇത് കാര്യം പറഞ്ഞു കഴിയുമ്പം നിങ്ങൾ എപ്പോഴും കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുക എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ആമേൻ.
ഇത് കുറ്റം പറയുകയല്ല, അപകട സാധ്യതകളെ ചൂണ്ടിക്കാട്ടുകയാ. ദൈവാത്മാവ് പറയാൻ പറയുന്നത് പറയുകയാ. സ്തോത്രം. ഇത് ചിലത് കാണുമ്പോൾ അറിയാം ഇത് എവിടേക്കാ പോകുന്നതെന്ന്, ചിലത് കാണുമ്പോൾ അറിയാം മുന്നിൽ വരുന്നത് എന്താണെന്ന്. അത് കാണുമ്പോൾ ചില ഭയം തോന്നുന്നത് കൊണ്ട്, വേദന തോന്നുന്നത് കൊണ്ട്, ദുഃഖമുള്ളത് കൊണ്ട് കാര്യം പറയുകയാ. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, ക്രിസ്തീയ ജീവിതം വിലപ്പെട്ടതാ. ദൈവം തരുന്ന സമയം വിലപ്പെട്ടതാ. ഒരുങ്ങേണ്ടതുപോലെ ഒരുങ്ങുവാൻ അവസരം ലഭിക്കുമ്പോൾ ഓടിക്കയറുവാൻ നീ തയ്യാറായാൽ നിന്നെ ചേർത്ത് നിർത്തുന്ന ആ പ്രാണപ്രിയന്റെ സാന്നിധ്യം, നിന്നെ സ്വാതന്ത്ര്യം നൽകി ആശ്വസിപ്പിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിപ്പാൻ കഴിയും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പന്റെ അടുക്കലേക്ക് അനുതാപത്തോടുകൂടെ നീ അടുത്തു ചെന്നാൽ ഒരു അന്ധകാര ശക്തിക്കോ നിന്നെ തൊടുവാൻ കഴിയുകയില്ല. സ്തോത്രം. ഹല്ലേലൂയ. നമ്മൾ നേരത്തെ ചിന്തിച്ചല്ലോ, അവനെങ്കിലേക്ക് ചാഞ്ഞു, എന്റെ നിലവിളി കേട്ടു. ഹല്ലേലൂയ. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ എന്നെ കയറ്റി, എന്റെ കാലുകളെ ഒരു പാറമേൽ നിർത്തി, എന്റെ ഗമനത്തെ സ്ഥിരമാക്കി. സ്തോത്രം. ഹല്ലേലൂയ. ദൈവമൈതലേ, വേദനയോടുകൂടി അപ്പന്റെ അടുക്കലേക്ക്, അപ്പാ എന്നോട് കരുണ തോന്നണമേ എന്ന്, അപ്പാ എന്നോട് മനസ്സലിയണമേ എന്ന്, അപ്പാ അവിടുത്തെ കൃപ എന്റെ മേൽ പകരണമെന്ന് യാതനയോടുകൂടെ അപ്പന്റെ അടുക്കലേക്ക് അടുത്ത് ചെല്ലുമ്പോ നിന്നെ ചേർത്ത് പിടിക്കുന്ന, നിന്നെ വാരിപ്പുണരുന്ന, നിന്നെ കൃപ പകരുന്ന, നിന്നെ ബലം പകരുന്ന, നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഉടമസ്ഥന്റെ പ്രവൃത്തി കണ്ട ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ കഴിയുമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അടകരുകൾ, ശിഖമനാളികൾ, ചൗടാവികൾ, അന്ധകാര ശക്തികൾ തകരട്ടെ, അവരുടെ പാത്തനുകൾ തകരട്ടെ, ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ, ദൈവമഹത്വം കാണുവാൻ ഇടയാകട്ടെ.
ആമേൻ.
യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ ജയം പ്രഖ്യാപിക്കുകയാ.
Lord.
പരിശുദ്ധയാത്മാവേ, അവിടുത്തെ കൃപയ്ക്കായി സ്തോത്രം.
ആമേൻ. ആമേൻ. ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഇത്രയും ശ്രേഷ്ഠമായ പദവി
ആമേൻ.
ദൈവം കൃപയാൽ നമ്മുടെ മേൽ പകർന്നു.
ആമേൻ.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
അതനുഭവിപ്പാൻ ഹല്ലേലൂയ
ആമേൻ.
ദൈവത്തിന്റെ കൃപ നമ്മുടെ മേൽ പകർന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ നിന്നത് നമ്മുടെ മിടുക്ക് കൊണ്ടല്ല, നമ്മളായിരിക്കുന്നത് നമ്മുടെ മിടുക്കല്ല,
ആമേൻ.
ആമേൻ.
എന്റെ ദൈവത്തിന്റെ കൃപയൊന്ന് മാത്രമാണ്.
ആമേൻ.
ആമേൻ.
അപ്പാ സ്തോത്രം.
ആമേൻ. അനേകർ പട്ടുപോകുമ്പോൾ
ആമേൻ.
അതിന്റെ മധ്യത്തിൽ നിന്ന് സങ്കീർത്തനക്കാരൻ പറഞ്ഞ വാക്ക് തന്നെ നമുക്ക് ഓർക്കാം.
ആമേൻ. സ്തോത്രം.
നാശകരമായ കുഴിയിൽ കിടന്നതായ നമ്മെ ആ കുഴിക്കകത്ത് നിന്ന് കയറ്റുവാൻ മനസ്സുണ്ടായ ആ ദൈവത്തിന്റെ കൃപയെ വാസ്തവമായി ഓർക്കണം.
ആമേൻ.
നാശകരമായ കുഴിയിൽ നിന്ന് കുഴഞ്ഞത് കയറുവാൻ നോക്കും തോറും താഴോട്ട് താഴോട്ട് പോകുന്ന അനുഭവത്തിൽ നിന്ന് ആ ബലമുള്ള കരം നമ്മുടെ നേരെ നീട്ടി നമ്മെ പിടിച്ച് കയറ്റിയ ദൈവകൃപ.
സ്തോത്രം.
കയറ്റിയിട്ട് എവിടെയാ നിർത്തിയത്?
ആമേൻ. ആ സ്തോത്രം.
ക്രിസ്തുവാകുന്ന പാറമേൽ.
ആമേൻ.
ഹല്ലേലൂയ. വഴുതിപ്പോകാത്ത പാറമേൽ, സ്ഥിരതയുള്ള പാറമേൽ, ഒരു വ്യക്തിയും അപഹരിക്കാത്ത ഒരു പാറമേൽ എന്നെയും നിന്നെയും നിർത്തിയിരിക്കുകയാ. സ്തോത്രം.
സ്തോത്രം. ഓ സ്തോത്രം.
എന്റെ ദൈവത്തിന്റെ കൃപയ്ക്കായി ഞാൻ സ്തോത്രം ചെയ്യുക.
ആമേൻ.
Praise Jesus.
ആമേൻ. ഓ സ്തോത്രം.
ആ പാറയിൽ നിന്ന് നീ ചാടിപ്പോകാതിരുന്നാ മതി.
ആമേൻ.
ആമേൻ.
ആമേൻ. അവിടെ എഴുതിയിരിക്കുന്ന വാക്ക് എന്റെ ഗമനത്തെ സ്ഥിരമാക്കി.
ആമേൻ.
ആമേൻ. അപ്പോൾ സ്ഥിരതയോടുകൂടെ നമ്മെ നിർത്തുവാൻ ഉടമസ്ഥൻ മതിയായവരാ.
ആമേൻ. ആമേൻ.
ആമേൻ.
പക്ഷേ നമ്മുടെ ചിന്തകൾ മാറ്റണം.
ആമേൻ.
ചിന്തകൾ ഈ ഭൂമിയിൽ കിടന്ന് എന്ത് ചെയ്യരുത്, ഊടാടരുത്. മരിച്ച നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോട് കൂടെ ദൈവത്തിൽ മറഞ്ഞിരിക്കുകയാ.
അപ്പൊ മറഞ്ഞിരിക്കുന്ന ഇടത്ത് നമുക്ക് ലഭിക്കുന്ന എന്താണെന്നൊക്കെ ഇടയ്ക്കൊക്കെ എന്ത് ചെയ്യണം, ഒരു പൊട്ടിയെ പോലെ പൊട്ടനെ പോലെ എന്ന് ചിന്തിക്കണം.
അറിയണം.
ആ തേജോരൂപിയായ പ്രാണപ്രിയനോടുകൂടെ തേജസ് ധരിച്ചുകൊണ്ട് നമ്മൾ നടക്കുന്നു എന്ന് ഭാവനയിലൊന്ന് കാണണം.
Amen. Praise the Lord.
അത് കാണുമ്പോ ഉള്ളമൊന്ന് തുള്ളും.
Amen.
അപ്പൊ ഒരു സ്തോത്രം പറയണം, ഒന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തണം.
Amen.
ഹല്ലേലൂയ. ഇതാണ് ഒരു ദൈവത്തിന്റെ പ്രത്യാശ എന്ന് പറയുന്നത്. അയ്യോ എനിക്ക് വയ്യേ, അയ്യോ അതില്ലേ, ഇത് പറഞ്ഞുകൊണ്ട് നടക്കുവാനല്ല നിന്നെ വിളിച്ചത്.
Amen.
നീ ദൈവത്തിന് തക്ക മഹത്വം കൊടുക്ക. നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, നിനക്ക് വേണ്ടി കരുതുന്ന, നിനക്ക് വേണ്ടി പ്രവർത്തി വെളിപ്പെടുത്തുന്ന ഒരു ഉടമസ്ഥനുണ്ട്.
Amen.
Hallelujah. സ്തോത്രം, സ്തോത്രം.
നമ്മൾ പാട്ട് പാടും, ഒരു ചെറിയൊരു പ്രയാസം വരുമ്പം തൊട്ടാർവാടിയാകും.
ആമേൻ.
ആമേൻ. അതെവിടുന്നാ വരുന്നതെന്ന് അറിയാൻ വയ്യ. സ്തോത്രം. ഹൃദയത്തിനകത്ത് ഒരു സ്ഥിരതയുള്ള
Amen.
ആമേൻ.
ഒരു വ്യക്തിത്വമായി മാറണം.
ആമേൻ.
അങ്ങനെ ഒരു വ്യക്തിത്വമായിരുന്നു ഇയ്യോബ്.
ആമേൻ.
ആമേൻ. അവൻ ദൈവത്തെക്കുറിച്ചൊരു കേൾവി മാത്രമേ കേട്ടിട്ടുള്ളേ. നമ്മുടെ കയ്യിൽ അറുപത്താറ് പുസ്തകം തിരിച്ചും മറച്ചും മറച്ചും തിരിച്ചും എന്നുണ്ട്, വായിക്കാനും ചിന്തിക്കാനും ഒക്കെ ഉണ്ട്. ഇനി അതും പോരായെങ്കിൽ ഒരുപാട് ടെലിഫോൺ നമ്പറുണ്ട്. ആ അതിൽ നമ്മളായിട്ട് കുഴയ്ക്കുന്ന കുറേ എണ്ണത്തിൻ്റെ ഫോൺ നമ്പറുമുണ്ട്. കുഴയ്ക്കുന്നതിൻ്റെ അടുത്തേക്ക് പോകരുത്.
ആമേൻ.
ചൊവ്വേ നേരെയുള്ളതാണെങ്കിൽ വചനം എന്ത് ചെയ്യും? ചൊവ്വേ നേരെ അങ്ങ് പ്ര പ്രസംഗിക്കും, അല്ലെങ്കിൽ ചൊവ്വേ നേരെ പറഞ്ഞു തരും.
Amen.
ഇന്ന കുറവ് നിനക്കുണ്ട്.
ആമേൻ.
ആ അത് കേൾക്കുന്നത് നമുക്ക് ഇഷ്ടമല്ലല്ലോ. അത് കേട്ട് കഴിയുമ്പം സ്തോത്രം, മുഷ്ക്ക് കാണിക്കാതെ ശാന്തമായി ദൈവസന്നിധിയിൽ ഉണ്ടപ്പ അവിടുത്തെ കൃപ പകരണം, ജയിപ്പാൻ
ആമേൻ.
കർത്താവേ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
കൃപയുടെ കടാക്ഷം എൻ്റെ മേൽ പകരണം. യോഹന്നാന്റെ സുവിശേഷത്തിൽ കർത്താവ് പറയുന്ന വാക്കുകൾ, പിതാവ് എന്നിൽ വസിച്ചുകൊണ്ട് പിതാവ് തൻ്റെ പ്രവൃത്തി ചെയ്യുകയാണ്.
Amen.
തോമസിനോട് പറയുകയാണ്, എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു.
ഞാൻ ചെയ്യുന്ന പ്രവൃത്തി ആരാണ് ചെയ്യുന്നേ?
പിതാവേ പിതാവേ
ഞാനല്ല ചെയ്യുന്നതെന്ന്, പിതാവാണ് ചെയ്യുന്നത്. പിതാവ് ചെയ്യാൻ എന്നിൽ വസിച്ചുകൊണ്ട് അവൻ തൻ്റെ ഇഷ്ടം ചെയ്യുകയാണ്.
ആമേൻ.
അപ്പോൾ അങ്ങനെ ദൈവമായുള്ള ബന്ധത്തിൽ ദൈവത്തോട് ചേർന്ന് ഒരനുഗ്രഹിക്കപ്പെട്ട ക്രിസ്തീയ ജീവിതം നയിപ്പാൻ സ്വർഗത്തിലെ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് ദൈവം അനുവദിക്കുന്നുവെങ്കിൽ നാളെ പകൽ ചിന്തിപ്പാനിടയാകട്ടെ.
ആമേൻ.
ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ നിർത്തുകയാണ്. യഥാർത്ഥമായി ഒന്ന്, നമ്മൾ നമ്മെ തന്നെ
ആമേൻ.
ആമേൻ.
സ്വയപരിശോധന നടത്താം. ക്രിസ്തു യേശുവിന് ഉള്ളവർ ജഡത്തെ അതിൻ്റെ രാഗമോഹങ്ങളോടെ.
അതിന്റെ
അപ്പോൾ ക്രിസ്തു യേശുവിനുള്ള ഒരു വ്യക്തിത്വമെങ്കിൽ നിന്റെ ജഡത്തിന്റെ ഇഷ്ടങ്ങൾ
ആമേൻ.
ആമേൻ.
പലതും നീ വേണ്ടെന്ന് വെക്കും.
ആമേൻ.
ആമേൻ. ജഡത്തിന്റെ ഇച്ഛകൾ വേണ്ടെന്ന് വെക്കും.
ആമേൻ.
അപ്പോൾ തന്നെ ഒരു വ്യതിയാനം നിന്നിൽ ഉണ്ടാകും.
ആമേൻ.
അത് കാണുമ്പോൾ മറ്റുള്ളവർ പറയും, ഇത് പഴയ സണ്ണി അല്ലല്ലോ.
ആമേൻ.
പഴയ സണ്ണി പലതും ഇങ്ങനെ നമേ നമേന്ന് പറഞ്ഞുകൊണ്ടിരുന്നതാ, ഇപ്പം ആ അത്യാഗ്രഹം തീർന്നല്ലോ, എന്നാ പറ്റിയിടാ.
അപ്പാ.
സ്തോത്രം. ആമേൻ. ആമേൻ.
ആമേൻ.
അതാര് ചോദിക്കും? മറ്റുള്ളവർ ചോദിക്കും. ആമേൻ. ഇത് കാണുന്നത് മുഴുവൻ ആർത്തിയോടെ വേണമെന്ന് പറഞ്ഞൊരു കാലം ക്രിസ്തുവിലായി കഴിഞ്ഞപ്പോൾ ഒന്നും വേണ്ട. തിന്നാൻ പറ്റാഞ്ഞിട്ടല്ല, ധരിക്കാൻ പറ്റാഞ്ഞിട്ടല്ല, മേടിക്കാൻ കാശില്ലാഞ്ഞിട്ടല്ല, പക്ഷെ ഇപ്പം വേണ്ട. കാര്യം മറ്റൊന്നുമല്ല, ജഡം എന്ത് ചെയ്തു? ക്രൂശി കയറി.
ആമേൻ.
ഇപ്പൊ ക്രൂശി കിടക്കുക. അത് കാരണം കൊണ്ട് ഇപ്പൊ എന്ത് ചെയ്യുന്നില്ല, ജഡം പൊങ്ങുന്നില്ല.
ആമേൻ.
മറ്റത് എന്ത് ചെയ്യുമായിരുന്നു? ഇതിടയ്ക്കങ്ങ് പൊങ്ങി അങ്ങ് വരുമായിരുന്നു.
പുതിയ
ആ, ഞാൻ ഒട്ടും കുറഞ്ഞവനല്ലല്ലോ, പിന്നെ എങ്ങനെയാ മറ്റുള്ളവരുടെ മുൻപിൽ ഒന്ന് താഴാൻ പറ്റുന്നേ?
ആമേൻ.
സ്തോത്രം. ഇപ്പം പൂച്ചക്കുട്ടിയായിട്ട് ഇങ്ങനെ ഇരിക്കുക. സ്തോത്രം. ആദ്യം പൂച്ചയല്ലായിരുന്നു.
പുതിയ
ആ, സ്തോത്രം. ആമേൻ. അപ്പോൾ ജഡത്തെ അതിന്റെ രാഗമോഹങ്ങളോടുകൂടെ ക്രൂശിൽ തറയ്ക്കണം. അത് തറയ്ക്കുവാൻ കഴിയണമെങ്കിൽ വചനം പറയുന്ന വാക്ക് നിങ്ങൾ എന്ത് ചെയ്യണം? മരിക്കണം, മരിക്കണം. മരിച്ചാൽ മാത്രമേ പ്രതികരണശേഷി നഷ്ടപ്പെടുകയുള്ളൂ. മരിച്ചില്ല എങ്കിൽ ഇടയ്ക്കൊന്ന് പൊന്തിയങ്ങ് വരും. ഹല്ലേലൂയ. പൊന്താതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ചത്താൽ മാത്രമേ കഴിയുകയുള്ളൂ. ചത്ത ശവത്തെ ആർക്കും വേണേ എന്ത് വേണേ ചെയ്യാം, പ്രതികരിക്കില്ല.
ആമേൻ.
പ്രതികരിക്കുന്നുണ്ടെങ്കിൽ ഓർത്താൽ മതി, അതെന്ത് ചെയ്തിട്ടില്ല, ചത്തിട്ടില്ല.
സ്തോത്രം. കാര്യം പിടികിട്ടുന്നുണ്ടോ? അപ്പൊ പ്രതികരിക്കുന്നുണ്ടെങ്കിൽ ഇത് ചാകാത്തതാണ്. പ്രതികരിക്കുന്നില്ല എങ്കിൽ അത് ചത്ത് കിടക്കുക. അത് കാരണം കൊണ്ടാണ് പ്രതികരിക്കാത്ത. നമ്മൾ പ്രതികരണ ശേഷി നഷ്ടപ്പെട്ടവരായി ക്രിസ്തുവിനോടുകൂടെ ജീവിപ്പാൻ ഇടയാകട്ടെ. കരുണയുള്ള ദൈവമേ, അപ്പന്റെ അടുക്കേക്ക് ഞങ്ങൾ അടുത്തു വരികയാ. അവിടുത്തെ കൃപയുടെ മറവിൽ ഞങ്ങൾ മറവിനായി അടുത്തു വരികയാ. അപ്പാ, ഞങ്ങൾ നിന്നതല്ല, അങ്ങ് ഞങ്ങളെ നിർത്തിയതാണ്. ഞങ്ങൾ നടന്നതല്ല നാഥനേ, അങ്ങ് ഞങ്ങളെ നടത്തിയ കൃപയ്ക്കായി സ്തോത്രം.
ഹല്ലേലൂയ.
കർത്താവേ, ആ നാശകരമായ കുഴിയിൽ നിന്ന്, ആ കുഴഞ്ഞ ഏട്ടിൽ നിന്ന് ഞങ്ങളെ കയറ്റി ക്രിസ്തുവാകുന്ന പാറമേൽ നിർത്തിയ ദൈവത്തിന് ഇന്ന് പകൽ ഞങ്ങൾ സ്തോത്രം ചെയ്യുകയാ, മഹത്വം കരേറ്റുകയാ. അന്ത്യം വരെയും നിൽപ്പാൻ കൃപ തരണമേ.
ആമേൻ.
ആ കൃപയുടെ മറവിൽ ഞങ്ങളെ മറയ്ക്കും. ദൈവപ്രവൃത്തി കാണുവാൻ സഹായിക്കും. മഹത്വം മുഴുവൻ യേശു കർത്താവിന്. ക്രിസ്തു യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ.